Hi friends, welcome back to my channel Your Online Teacher. നിങ്ങൾക്ക് എക്കണോമിക്സിന് സിക്സ്റ്റി പ്ലസ് മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നത്, ഇതിൽ മാക്രോ എക്കണോമിക്സിനെ പറ്റിയിട്ടാണ് പറയുന്നത്, മൈക്രോയിനെ പറ്റിയിട്ട് വേറൊരു വീഡിയോയും ചെയ്യുന്നുണ്ട്. ആ രണ്ട് വീഡിയോയും കൂടി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിക്സ്റ്റി പ്ലസ് മാർക്ക് ഷുവർ ആയിട്ടും സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് എത്രയും പെട്ടെന്ന് അങ്ങോട്ട് നോക്കാം. ചാപ്റ്റർ വൺ മാക്രോ എക്കണോമിക്സിലെ introduction, emergence of macro economics, സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിന്റെ ആവിർഭാവം. അതിൽ നമ്മൾ പഠിക്കേണ്ടത് എന്താണ് ആ ഒരു ഗ്രേറ്റ് ഡിപ്രഷൻ, വൻ സാമ്പത്തിക മാന്ദ്യം എന്താന്നുള്ളതാണ്. സിക്സ്റ്റി പ്ലസ് സ്കോർ ഉള്ളതാട്ടോ പറയുന്നത്, എല്ലാം പറയുന്നില്ല. അപ്പോൾ സാമ്പത്തിക മാന്ദ്യം മൂലം എന്തൊക്കെ അവിടെ സംഭവിച്ചു? വസ്തുക്കളുടെ ചോദനം, ഡിമാൻഡ് കുറഞ്ഞു, പ്രൊഡക്ഷൻ കുറഞ്ഞു, ഉൽപാദനം കുറഞ്ഞു, ബാങ്ക് ക്രാഷ്, ബാങ്കുകൾ തളർ തകർന്നു, then വായ്പകൾക്ക് മാർഗമില്ലാതെയായി, സാമ്പത്തിക മണ്ഡലം തകർന്നു, തൊഴിലില്ലായ്മ unemployment three percent to twenty five percentage ആയിട്ട് കൂടി. Then അതേപോലെ തന്നെ മൊത്തം ഉൽപാദനം ഉൽപാദനം അതായത് അഗ്രിഗേറ്റ് ഔട്ട്പുട്ട് എന്ന് പറയുന്നത് മുപ്പത്തിമൂന്ന് ശതമാനം കുറഞ്ഞു. ഇത്രയും കാര്യങ്ങൾ എഴുതിയാൽ നാല് മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അതിന്റെ ഒരു പരിഹാരം എന്നോണാണ് ജെ എം കീൻസ് അദ്ദേഹത്തിന്റെ ബുക്ക് ഇറക്കിയത്. ആ ബുക്കിന്റെ പേര് ഇതാണ്, General Theory of Employment Interest and Money. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് പ്രസിദ്ധീകരിച്ചത്. അതിനുശേഷമാണ് macro economics എന്ന് പറഞ്ഞ ഒരു സെപ്പറേറ്റ് ബ്രാഞ്ച് ഓഫ് എക്കണോമിക്സ് വന്നതെന്നാണ് പറയപ്പെടുന്നത്. ഇത്രയുമാണ് ഈ ചാപ്റ്ററിൽ ഏറ്റവും പ്രധാനപ്പെട്ട് പഠിക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടി നിങ്ങളിവിടെ പഠിക്കണം, അതായത് എക്കോണമിയിലെ നാല് സെക്ടേഴ്സ് ഏതൊക്കെയാണ്, list four sectors of the economy എന്ന് പറഞ്ഞിട്ട് രണ്ട് മാർക്കിന് ഒരു ചോദ്യം ചോദിക്കാറുണ്ട്. അതിൽ വരുന്നത് ഫേംസ്, ഉൽപാദക യൂണിറ്റുകൾ, ഹൗസ് ഹോൾഡ്, ഗാർഹിക മേഖല, ഗവൺമെന്റ്, പിന്നെ അതേപോലെ തന്നെ ബാഹ്യ മേഖല, അതായത് external environment, okay, external sector, ബാഹ്യ മേഖല, ഇത് ഇമ്പോർട്ട് എക്സ്പോർട്ട് ഒക്കെ വരുന്നത്. ഇത് ലിസ്റ്റ് ഔട്ട് ചെയ്യാൻ പറയുമ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട, ജസ്റ്റ് ആ നാല് പോയിന്റ്സ് എഴുതിയാൽ മതി. ഇനി ചാപ്റ്റർ ടൂവിൽ നിന്ന് national income accounting. National income accounting അഥവാ ദേശീയ വരുമാനം കണക്കാക്കലിൽ നിന്ന് നമ്മൾ എന്താണ് അന്തരാള ഉൽപ്പന്നങ്ങൾ, ഇന്റർമീഡിയറ്റ് ഗുഡ്സ്. ഇന്റർമീഡിയറ്റ് എന്ന് വെച്ചാൽ എന്താണ്? ഇപ്പോൾ ഗോതമ്പാണെങ്കിൽ ഇന്റർമീഡിയറ്റ്, കാരണം അത് ഉപയോഗിച്ചാണ് ഫൈനൽ ഗുഡായിട്ടുള്ള അന്തിമ ഉൽപ്പന്നമായിട്ടുള്ള ബ്രെഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാണ് ഇന്റർമീഡിയറ്റ്, അതാണ് ഫൈനൽ. പിന്നെ ഇനി ഇതിൽ നമ്മൾ പഠിക്കേണ്ട കാര്യം, നാഷണൽ ഇൻകം കണക്കാക്കുന്ന മൂന്ന് മെത്തേഡ്സ് ആണ് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളത്. ആദ്യത്തേതാണ് ഉൽപ്പന്ന രീതി അല്ലെങ്കിൽ വാല്യൂ ആഡഡ് മെത്തേഡ്, കൂട്ടിച്ചേർത്ത മൂല്യ രീതി എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇത് പ്രകാരം ഒരു സമ്പദ് വ്യവസ്ഥയിൽ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള അന്തിമ സാധനങ്ങളുടെ സേവനങ്ങളുടെ പണമൂല്യത്തിനെയാണ് ജി ഡി പി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സമ്പദ് വ്യവസ്ഥയിലെ എല്ലാ സ്ഥാപനങ്ങളുടെയും ആ മൊത്തം കൂട്ടിച്ചേർത്ത മൂല്യം G V A, G V A add ചെയ്ത് ആഡ് ചെയ്ത് പോയാൽ നമുക്ക് ജി ഡി പി കിട്ടുമെന്നാണ് പറയുന്നത്. സോ ഇവിടെ നമ്മൾ ഫൈനലായിട്ട് നമ്മുടെ ഇക്വേഷനിൽ വരേണ്ടത് G D P is equal to G V A one plus G V A two plus last G V A N. അതായത് അതിൽ നിന്ന് ഡിപ്രിസിയേഷനും കൂടി കുറയ്ക്കണം, തേയ്മാനം കൂടി കുറയ്ക്കണം. So N V A equal to G V A minus G depreciation. So G D പിയുടെ ഇക്വേഷൻ എങ്ങനെ എഴുതാം? G D P is equal to sigma I equal one is to N G V A I എന്ന് എഴുതിയാൽ നമ്മുടെ ആ ഇക്വേഷൻ ആയി. ഞാൻ ബ്രീഫായിട്ട് പറഞ്ഞു പോകുന്നുള്ളൂ കേട്ടോ. Then രണ്ടാമത്തേത് ഇൻകം മെത്തേഡ് പഠിക്കണം. ഇൻകം മെത്തേഡ് അഥവാ വരുമാന രീതി എന്ന് പറയുന്നത് വരുമാന സൈഡിൽ നിന്നാണ് നോക്കി കാണുന്നത്. അപ്പൊ അതായത് ഒരു രാജ്യത്തെ ഉൽപാദക ഘടകങ്ങൾ, ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷന് കിട്ടുന്ന വരുമാനങ്ങളുടെ ആകെ തുക എന്തൊക്കെയാ? ലാൻഡിന് റെന്റ് കിട്ടും, വാടക കിട്ടും, മൊത്തം പാട്ടം കിട്ടും, അതാണ് റെന്റ്. Then തൊഴിലാളികൾക്ക് വേതനം, വേജ് കിട്ടും. Then organisation ക്യാപിറ്റലിന്, മൂലധനത്തിന് പലിശ കിട്ടും, അത് ഇൻട്രസ്റ്റ് കിട്ടും. അതേപോലെ ഓർഗനൈസേഷന് ലാഭം കിട്ടും. ഇതെല്ലാം കൂടി ആഡ് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് ഇൻകം മെത്തേഡിലെ ജി ഡി പി. അടുത്തതാണ് എക്സ്പെൻഡിച്ചർ മെത്തേഡിലെ ജി ഡി പി. എക്സ്പെൻഡിച്ചർ മെത്തേഡിൽ ഒരു സ്ഥാപ ഒരു ഒരു ഉൽപാദക യൂണിറ്റിന്റെ മൊത്തം വരുമാനത്തിന് നാലായിട്ടാണ് തരം തിരിച്ചിരിക്കുന്നത്. കൺസ് കൺ ആദ്യത്തേതാണ് കൺസംഷൻ, അതായത് സി, ഉപഭോഗ ചെലവ്. രണ്ടാമത്തേതാണ് ഇൻവെസ്റ്റ്മെന്റ് I, അന്തിമ നിക്ഷേപ ചെലവ്. മൂന്നാമത്തേതാണ് ഗവൺമെന്റിന്റെ ചെലവ് ജി, അറ്റ കയറ്റുമതി, അതായത് എക്സ്പോർട്ടിൽ നിന്ന് ഇമ്പോർട്ട് കുറച്ചത്. സോ ജി ഡി പി എന്ന് പറയുന്നത് C plus I plus G plus X minus M ആണ്. പിന്നെ നമ്മൾ ഇതിൽ നിന്ന് പഠിക്കുന്നത് സർക്കുലർ ഫ്ലോ ഓഫ് ഇൻകം ആണ്. ഒരു ലളിത് സമ്പദ് വ്യവസ്ഥ, അതായത് ഇവിടെ രണ്ട് സെക്ടർ ഉള്ളൂ, ഹൗസ് ഹോൾഡും ഫേമും ഉള്ളൂ, ഉൽപാദക യൂണിറ്റും ഗാർഹിക മേഖലയും മാത്രമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ അവരുടെ ആ ഒരു വരുമാന ചക്രം, ചാക്രിക പ്രവാഹം എങ്ങനെയായിരിക്കും എന്ന് ചോദിക്കുന്നത്. ആ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ എന്തായാലും പഠിക്കണം കേട്ടോ. അപ്പൊ അതിൽ ഇതാ ആദ്യം എന്ത് ചെയ്യും, ഈ ഫേമിന് വേണ്ട സർവീസസ് ഇവിടുന്ന് കിട്ടും, അതിന് ഫേം എന്ത് ചെയ്യും, ഇങ്ങോട്ട് പേയ്മെന്റ് നടത്തും. ആ കിട്ടിയ പൈസ വെച്ചിട്ട് ഇവർ ഇങ്ങോട്ട് സാധനങ്ങൾക്ക് വേണ്ടിയിട്ട് ചിലവാക്കും, ഫേം സാധനങ്ങൾ ഇവർക്ക് കൊടുക്കും. ഇങ്ങനെ നാല് ഫ്ലോയാണ് അതിൽ വരുന്നത് കേട്ടോ. അപ്പൊ അത് അതിൽ പ്രത്യേകം പ്രധാനപ്പെട്ടതാണ്. അത് കൂടാതെ നമ്മൾ അതിൽ പഠിക്കേണ്ടത് ജി ഡി പി ഡിഫ്ലേറ്റർ കാണാൻ പഠിക്കണം കേട്ടോ. ജി ഡി പി ഡിഫ്ലേറ്റർ കാണാൻ പഠിക്കണം. പിന്നെ അതേപോലെ തന്നെ G D P and welfare എന്ന് പറഞ്ഞിട്ട് ഈ ചാപ്റ്റർ ലാസ്റ്റ് ഒരു ടോപ്പിക് ഉണ്ട്, മൂന്ന് പോയിന്റ് വരുന്നത്. അത് നാല് മാർക്കിന് ചോദിക്കാൻ ചാൻസ് ഉള്ള ചോദ്യമാണ്, അതുകൂടി പ്രധാനമായിട്ട് പഠിക്കണം. മൂന്നാമത്തെ പാഠം മണി ആൻഡ് ബാങ്കിങ്, പണവും ബാങ്കിങ്ങും. അതിൽ പണത്തിന്റെ ധർമ്മങ്ങൾ, functions of money, primary and secondary പഠിക്കുക. Then പണത്തിന് ഡിമാൻഡ് ഉണ്ടാകാനുള്ള മൂന്ന് കാരണങ്ങളുണ്ട്, രണ്ടെണ്ണമല്ല മൂന്നെണ്ണം ഉണ്ട്. കൈമാറ്റ പ്രേരകം, പിന്നെ അതേപോലെ തന്നെ ഊഹാത്മക പ്രേരകം, പിന്നെ ഒരെണ്ണം കൂടിയുണ്ട്, അതായത് transactions motive, trans transaction motive, precautionary motive and speculative motive. Okay, ആ മൂന്നെണ്ണം നിങ്ങൾ പഠിക്കണം. ജസ്റ്റ് എന്താണെന്നൊരു ടു ലൈൻ സെന്റൻസ് പഠിച്ചാൽ മതി. പിന്നെ നമ്മൾ പഠിക്കുന്നത് എന്താണ് ലിക്വിഡിറ്റി ട്രാപ്പ്, ദ്രവദത്വ ദ്രവത്വ കെണി എന്താണെന്നുള്ളത്. അതായത് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് മാക്സിമം ഇവിടെയാണ്, മിനിമം ദാ ഇവിടെയാണ്. മിനിമത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഈ സ്പെക്കുലേറ്റീവ് ഡിമാൻഡ് കർവ് ഇതിങ്ങനെ പാരലൽ ആയിട്ടേ പോകുള്ളൂ, പിന്നെ കുറയില്ല. അപ്പൊ ഈ പാരലൽ ആയിട്ട് പോകുന്ന ഈ പോർഷനെയാണ് ലിക്വിഡിറ്റി ട്രാപ്പ് എന്ന് പറയുന്നത്. ടു മാർക്സിന് പഠിക്കണം. പിന്നെ മണി സപ്ലൈയുടെ നാല് M one M two M three M four ഉണ്ടല്ലോ, അതിന് ഇക്വേഷൻസ് കാണാതെ പഠിച്ചു വെച്ചേക്കാം. അതിൽ എം വൺ ആണ് ഏറ്റവും ദ്രവത്വമുള്ളത്, ലിക്വിഡ് ആയിട്ടുള്ളത്. ലീസ്റ്റ് ലിക്വിഡ് എം ഫോർ ആണ്. Then മോണിറ്ററി സോഴ്സായിട്ട് നമ്മൾ പറഞ്ഞ എം ത്രീ ആണ്. നാരോ മണി സങ്കുചിത പണം എം വൺ ആൻഡ് എം ടുവും, ബ്രോഡ് മണി വിശാലമായ പണം M two M three and M four ആണ് കേട്ടോ. അപ്പോൾ അതിൽ പിന്നെ നമ്മൾ പഠിക്കേണ്ടത്, ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പഠിക്കേണ്ടത് റിസർവ് ബാങ്കിൻ്റെ ഫംഗ്ഷനും കൊമേഴ്ഷ്യൽ ബാങ്ക്സിൻ്റെ ഫംഗ്ഷനും പഠിക്കണം. റിസർവ് ബാങ്കിൻ്റെ ഫംഗ്ഷൻ തന്നെ അതിൽ ക്വാളിറ്റേറ്റീവ് ക്വാണ്ടിറ്റേറ്റീവ് എന്ന് പറഞ്ഞിട്ട് മോണിറ്ററി ടൂൾസ് ഉണ്ട്. ഓക്കെ, അതുകൂടി പഠിച്ചു വെക്കണം. അത് എട്ട് മാർക്കിന് ചോദിക്കാറുണ്ട് കേട്ടോ. പിന്നെ നാലാമത്തെ പാഠം വരെ നമുക്ക് മാക്രോ ഉള്ളത് ഇൻകം ഡിറ്റർമിനേഷൻ, വരുമാന നിർണ്ണയം. അതിൽ നിന്ന് നമ്മൾ മെയിനായിട്ട് പഠിക്കേണ്ടത് ഒരു രണ്ട് ടു സെക്ടർ എക്കോണമിയിലെ അഗ്രിഗേറ്റ് ഡിമാൻഡ് കാണാനുള്ള ഇക്വേഷൻ സി പ്ലസ് I, കൺസംഷനും ഉപഭോഗവും ഇൻവെസ്റ്റ്മെന്റും കൂടി ആഡ് ചെയ്തത്. പിന്നെ അതേപോലെ തന്നെ പിന്നെ നമ്മൾ പഠിക്കേണ്ടത് ഇതാണ് ഓട്ടോണോമസ് കൺസംഷൻ്റെ autonomous consumption consumption function C equal to C bar plus C Y എന്നുള്ള ആ ഒരു കൺസംഷൻ ഫംഗ്ഷൻ്റെ ഇക്വേഷൻ പഠിക്കണം. പിന്നെ നമ്മൾ പഠിക്കേണ്ടത് ഇതിലുണ്ട് വേറൊരു ഇക്വേഷൻ കൂടി ഉണ്ട്, തീർന്നില്ല. ഇക്വിലിബ്രിയം ഇൻകം കാണാനുള്ള equation Y star is equal to C bar plus I bar divided by one minus C എന്നുള്ള ഈ ഒരു ഇക്വേഷൻ വെച്ചിട്ട് പ്രോബ്ലം ചെയ്യാൻ പഠിക്കണം. പിന്നെ അഗ്രിഗേറ്റ് ഡിമാൻഡും അഗ്രിഗേറ്റ് സപ്ലൈയും കൂടി കൂട്ടിമുട്ടി ആ ഒരു ഇക്വിലിബ്രിയം ഇൻകത്തിൻ്റെ ആ ഒരു ഗ്രാഫ് ഇങ്ങനെ അഗ്രിഗേറ്റ് സപ്ലൈ പോകും, ഇങ്ങനെ അഗ്രിഗേറ്റ് ഡിമാൻഡ് പോകും, അത് കൂട്ടിമുട്ടി ഇങ്ങോട്ട് വൈ വരും, ഇൻകം വരും. അപ്പോൾ ഇതാണ് ഇക്വിലിബ്രിയം ഇൻകം. അപ്പോൾ അങ്ങനെ ആ ഒരു ഗ്രാഫ് നിങ്ങളുടെ ടെക്സ്റ്റിലുണ്ടല്ലോ, അതും പഠിക്കണം. പിന്നെ പാരഡോക്സ് ഓഫ് ത്രിഫ്റ്റ് എന്താണെന്ന് ഒരു രണ്ട് മാർക്കിനൊരു തിയറി പഠിക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മാക്രോ എക്കണോമിക്സിൽ നിന്ന് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷുവറായിട്ടും macro economics, ഇനി മൈക്രോ എക്കണോമിക്സിൻ്റെ വീഡിയോ ചെയ്യും, അതുകൂടി പഠിച്ചാൽ എന്തായാലും സിക്സ്റ്റി പ്ലസ് മാർക്ക് നിങ്ങൾക്ക് ഷുവറായിട്ടും സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിന് ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you.